ിയപ്പെട്ടവരെ ഇന്ന് തൃശൂർ പൂരാണ് ആ തൃശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡിൽ നിന്നുള്ള ഒരു ഒരു രംഗമാണ് നമ്മുടെ കുറുപ്പൻ റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാര് കാണിക്കുന്ന കോപ്രായങ്ങളാണ് അത് കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖണ്ട് ഈ ഇതൊരു വീഡിയോയുടെ താരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടല്ല പക്ഷെ ഇതൊക്കെ കാണുന്ന പേരന്റ്സിന് ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ എത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ് നമ്മുടെ ഉദ്യോഗസ്ഥര് ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില് നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ടിട്ടല്ല പക്ഷെ നമ്മുടെ നാട് വളരെ അപകടപരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപാത്ത ഉണ്ടാവുന്നത് കഞ്ചാവിനും നൈക്ക മരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത് പെൺകുട്ടികളാണ് ഏർ ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള് നമുക്ക് വേദന തോന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ് പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പള്ളയിൽ കത്തി കത്തി പിച്ചാത്തിയ കല കാര്യങ്ങളും ചേറും പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് വന്ന് അഭ്യർത്ഥിക്കുകയാണ്